എക്‌മോ അല്ലെങ്കിൽ എക്സ്ട്രാ കോർപ്പോറിയൽ മെംബ്രെയിൻ ഓക്സിജനേഷൻ ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഈ അടുത്തിടയിൽ ഒരുപാട് കേട്ട ഒരു കാര്യമാണ്. എസ്പെഷ്യലി കോവിഡിൻ്റെ സമയത്തൊക്കെ ആൾക്കാർ വെന്റിലേറ്റർ പേഷ്യൻസിനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പേഷ്യൻസിനെ എക്മോയിലിട്ട് രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മൾ ന്യൂസ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ എക്‌മോ എന്ന് പറയുന്നത് എന്താണ്? എക്‌മോ എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ലങ്ങും വെച്ചിട്ട് ഒരു പമ്പും വെച്ച് ബേസിക്കലി ഹാർട്ടിനെയും ലങ്ങിനെയും, അതായത് ശ്വാസകോശത്തിനെയും ഹാർട്ടിനെയും വെളിയിൽ നമുക്ക് ആർട്ടിഫിഷ്യലി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് extra corporeal membrane oxygenation or ECMO. പലതരം എക്‌മോ ഉണ്ട്. പല എക്‌മോ തന്നെ നമുക്ക് ഹാർട്ടിനെ മാത്രം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, ഹീമോഡൈനമിക്സ് സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ബി പിക്ക് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ കണ്ടീഷൻ മോശമാകുമ്പോൾ ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന എക്‌മോ ഉണ്ട്. അത് വി എ എക്‌മോ എന്ന് പറയും, which is vein to artery ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഹാർട്ടിനെ അല്ലെങ്കിൽ ബി പിയെ സപ്പോർട്ട് ചെയ്യുന്ന എക്‌മോ. അതുപോലെ തന്നെ ലങ്സിനെ സപ്പോർട്ട് ചെയ്യും, ശ്വാസകോശത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ലങ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് എക്‌മോ ഉപയോഗിക്കുമ്പോൾ അത് വി വി എക്‌മോ എന്ന് പറയും. വെയിൻ ടു വെയിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ പലതരം എക്‌മോ, പല ടൈപ്പ് എക്‌മോ ഉണ്ട്. അത് അത് ബേസിക്കലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻസിൻ്റെ ബ്ലഡ് നമ്മൾ വലിയ ട്യൂബ് വഴി അത് വെളിയിലേക്ക് എടുത്ത് അത് ഒരു ആർട്ടിഫിഷ്യൽ ലങ്ങിൽ വഴി അതിനെ ശുദ്ധീകരിച്ച് ഓക്സിജൻ അകത്തേക്ക് വിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഈ പേഷ്യൻ്റെ ഓക്സിജനേറ്റഡ് ബ്ലഡ്, ഓക്സിജൻ കയറ്റിയ ബ്ലഡ് നമ്മൾ തിരിച്ച് പമ്പ് ചെയ്ത് പേഷ്യൻ്റെ ബോഡിയിലേക്ക് കൊടുക്കുന്നതാണ് ഈ പ്രക്രിയ. ബ്ലഡ് എടുക്കാനും അതുപോലെ തിരിച്ച് ബ്ലഡ് പമ്പ് ചെയ്യാനായിട്ടുള്ള ട്യൂബ്സ് ഇടണം. പിന്നെ അതുപോലെ ഈ മെഷീന് തന്നെ അതിനൊരു പമ്പുണ്ട്, ഈ ബ്ലഡ് പമ്പ് ചെയ്യാനായിട്ടുള്ളൊരു പമ്പുണ്ട്, അതുപോലെ ആർട്ടിഫിഷ്യൽ ലങ് ഉണ്ട്. അത് ഈ ആർട്ടിഫിഷ്യൽ ലങ് എന്ന് പറയുന്ന ഒരു ഫിൽറ്റർ പോലത്തെ സാധനമാണ്. അപ്പോൾ അതിൽ കൂടെ ബ്ലഡ് പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും ഓക്സിജൻ ബ്ലഡിലേക്ക് കയറുകയും ബ്ലഡിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് അത് വെളിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ കാർബൺ ഡൈ ഓക്സൈഡ് റിമൂവ് ചെയ്ത് ഓക്സിജൻ കയറ്റിയ ബ്ലഡ് നമ്മൾ വീണ്ടും പമ്പ് ചെയ്ത് പേഷ്യൻറ്റിലേക്ക് പോകും. ഇതാണ് ബേസിക് ആയിട്ടുള്ള എക്മോയുടെ ഒരു ഒരു പ്രവർത്തനം. ഹാർട്ടിന് പ്രോബ്ലമുള്ള പേഷ്യൻസിന് ബി പി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഹാർട്ട് ഒട്ടും വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പമ്പ്, അതായത് എക്മോയുടെ പമ്പ് ബ്ലഡ് പമ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊരു ആർട്ടിഫിഷ്യൽ ഹാർട്ടായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്കങ്ങനെ നമുക്ക് പേഷ്യൻ്റെ ഹാർട്ടും ലങ്ങും വർക്ക് ചെയ്യാത്ത പേഷ്യൻസിന് കംപ്ലീറ്റ് ആയിട്ട് കാർഡിയോ പൾമണറി ബൈപ്പാസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ എക്മോ എന്ന് പറയുന്ന ഒരു കാർഡിയോ പൾമണറി ബൈപ്പാസ് ആണ്. ബേസിക്കലി പേഷ്യൻസിനെ ഹാർട്ടും ലങ്ങും നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി ഈ എക്മോ എപ്പോഴാണ് വേണ്ടത്, എപ്പോഴാണ് ഈ പേഷ്യൻസിനെ എക്മോയിലിടുക? എക്മോയിലിടുക എന്ന് പറയുന്നത് അത് അഗ്രസീവായിട്ടുള്ള വളരെ വളരെ ഇൻവേസീവായിട്ടുള്ള ഒരു ഓർഗൻ സപ്പോർട്ട് സിസ്റ്റമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് സാധാരണ നമ്മുടെ നോർമൽ രീതിയിലുള്ള വെന്റിലേഷൻ അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ പേഷ്യൻസ് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ബാക്കിയുള്ള മരുന്നുകളുടെ സഹായത്തോടെ ഹാർട്ടിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനോ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത അവസ്ഥയിലും, അല്ലെങ്കിൽ ഓക്സിജനേഷൻ ബോഡിയിൽ ബോഡിയിൽ ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ പോലും ബോഡിയിലെ ഓക്സിജനേഷൻ ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ എക്മോ ആലോചിക്കുക. അപ്പം നമ്മൾ പേഷ്യൻസിനെ അതിന് അത് ഈ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പേഷ്യൻസിനെ എക്മോയിലേക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ ട്യൂബുകൾ, സർജിക്കൽ പ്രൊസീജിയറാണ് അത്, ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ പ്രൊസീജിയറാണ്. വലിയ ട്യൂബുകൾ പേഷ്യൻറ്റിൻ്റെ വെയിൻസിലും ആർട്ടറീസിലും ഇട്ട് അത് ബേസിക്കലി ബ്ലഡ് രക്തക്കുഴൽ വഴി ബ്ലഡ് വെളിയിലേക്ക് എടുത്ത് അത് ഈ ഓക്സിജനേഷൻ നടത്തി തിരിച്ച് പേഷ്യൻ്റെ ബോഡിയിലേക്ക് വിടുകയാണ് ചെയ്യുക. അപ്പോൾ കണ്ടീഷൻസ്, ഏതൊക്കെ കണ്ടീഷൻസ് നമുക്ക്? സിവിയർ ന്യൂമോണിയ, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ന്യൂമോണിയ, സ്മോക്ക് ഇൻഹലേഷൻ, പേഷ്യൻസിന് ബേൺസ് വന്ന് സ്മോക്ക് അല്ലെങ്കിൽ ഫയറിലൊക്കെ പെട്ടുള്ള സ്മോക്ക് ഇൻഹലേഷൻ, അങ്ങനത്തെ ഇഞ്ചുറീസ് ലങ്സിന് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സിവിയർ എ ആർ ഡി എസ് എന്നൊക്കെ പറയും. അതായത് ബേസിക്കലി നമ്മുടെ ലങ്സിന് വളരെ മോശമായിട്ടുള്ള റെസ്പിറേറ്ററി ഫെയിലർ, അത് സാധാരണ മരുന്നുകളോ മെഷീൻസ് നോർമൽ വെന്റിലേറ്റർ വഴി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള റെസ്പിറേറ്ററി ഫെയിലറിൽ നമ്മൾ എക്മോ ചിന്തിക്കാം. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻസിന് ബി പി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ്, അതുപോലെ ലങ്സിൽ ക്ലോട്ട് കയറിയിട്ട് ബി പി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെയാണ് നമ്മൾ എക്മോ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പേഷ്യൻസ് കാർഡിയക് അറസ്റ്റ് പോകുന്ന പേഷ്യൻസ്, അതായത് ഹൃദയസ്തംഭനം ഉണ്ടാവുന്ന, ഹൃദയസ്തംഭനം വന്ന് ഹാർട്ട് നിന്നുപോയ പേഷ്യൻസിനെ നമ്മൾ സി പി ആർ ആണ് സാധാരണ നമ്മളെല്ലാവരും ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറയുന്ന സി പി ആർ ആണ്. അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് നമ്മൾ സി പി ആർ കൊടുത്ത് മരുന്നുകൾ കൊടുത്ത് പേഷ്യൻറ്റിൻ്റെ ഹാർട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കും. അതിൽ ഇപ്പോഴത്തെ ഒരു പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എക്മോയും കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് ഈ സി പി ആർ എന്ന് പറയും. അതായത് എക്മോ സി പി ആർ. അതായത് പേഷ്യൻറ്റിനെ സി പി ആർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പേഷ്യൻ്റ് എക്മോയിലിട്ടിട്ട് പേഷ്യൻ്റെ ഹാർട്ടും ഈവൻ ദോ ഹാർട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പോലും വെളിയിൽ വെളിയിലുള്ള ഈ ഒരു എക്സ്ട്രാ കോർപ്പോറിയൽ മെംബ്രെയിൻ ഓക്സിജനേഷൻ വഴി നമുക്ക് ഹാർട്ടിനെ ബൈപ്പാസ് ചെയ്തിട്ട് പേഷ്യൻ്റെ ഓർഗൻ ഓർഗൻസ് എല്ലാം നമുക്ക് ഓക്സിജൻ കൊടുത്ത് അതിൻ്റെ ഫെയിലിയറിലേക്ക് പോകാതെ നോക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഹാർട്ടിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോർട്ട് ഔട്ട് ചെയ്ത് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഹാർട്ട് അറ്റാക്ക് വന്ന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിനേക്കാൾ ഹാർട്ട് ഹൃദയസ്തംഭനം വന്ന് കാർഡിയക് അറസ്റ്റ് വരുന്ന പേഷ്യൻസിന് നമുക്ക് എക്മോയിലിട്ട് രക്ഷിക്കാൻ പറ്റും. പക്ഷെ അത് അഗൈൻ അത് വളരെ ക്വിക്കായിട്ട് ആ സമയത്ത് എക്മോ ഉണ്ടാവണം, ആ ഹോസ്പിറ്റലിൽ എക്മോ ഉണ്ടാവണം. ഈ പേഷ്യനെ കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രൊലോങ്ഡ് കാർഡിയക് അറസ്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ എക്മോയിലിടുന്നതിലുണ്ടാ കാര്യം ഉണ്ടാവില്ല. കാര്യം ഓൾറെഡി ഓർഗൻ ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യം ഇതൊന്നും ചെയ്യുന്നതിൽ വലിയൊരു ഔട്ട്കം ബെനിഫിറ്റ് ഉണ്ടാവണമെന്നില്ല.